സത്യമതത്തിനുത്തമ വഴിയിൽ സച്ചിതരായൊരു സംഗമിതാ. സരസിതവനിയിൽ സുഹൃതം കാട്ടി സ്വാർത്ഥികൾ നയിക്കുന്ന സംഗമിതാ.
ആദർശം അമാനത്താണ് എന്ന പ്രമേയത്തിൽ S K S S F Edakkara മേഖല സംഘടിപ്പിക്കുന്ന ഐതിഹാസികമായ ആദർശ മഹാസമ്മേളനം നവംബർ ഇരുപത്തിരണ്ടാം തീയതി വെള്ളിയാഴ്ച ഏഴ് മണിയോടുകൂടി എടക്കരയിൽ മറ്റൊരു ചരിത്രം രചിക്കാൻ വേണ്ടി മഹാനായ ഷംസുൽ ഉലമാ നഗറിൽ പ്രൗഢമാവുകയാണ്. പ്രസ്തുത പരിപാടിയിൽ യമനി പാരമ്പര്യത്തിന്റെ പൈതൃക പരിശുദ്ധിയും അഹ്ലുബൈത്തിന്റെ മഹിമയും അഹ്ലുൽ ഇൽമിന്റെ ഗരിമയും സമക്ഷം സമ്മേളിച്ച നായകൻ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അനിഷേധ്യനായ അമരക്കാരൻ സയ്യിദുൽ ഉലമ സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളും മഹാനായ പാണക്കാട് സയ്യിദ് മുഈൻ അലി ശിഹാബ് തങ്ങളും ബഹുമാനപ്പെട്ട ശൈഖുന ഇ കെ കുഞ്ഞി മുഹമ്മദ് ഫൈസി മരുതങ്ങാടും എടക്കരയിലെ ആത്മീയ നേതൃത്വങ്ങളായ ശൈഖുന ഇസ്ഹാഖ് ഫൈസി ചാമപ്പറമ്പ്, ഉസ്താദ് അബ്ദുൽ അസീസ് മുസ്ലിയാർ മൂത്തേടവും മുസ്ലിം കൈരളിയുടെ മനസ്സകങ്ങളിൽ വാക്കുകൾ കൊണ്ട് ആവേശം തീർക്കാൻ ബഹുമാന്യരായ ഷുഹൈബുൽ ഹൈത്തമി വാരാമ്പറ്റയും സത്താർ പന്തല്ലൂരും പങ്കെടുക്കുകയാണ്. സമസ്തയുടെ ആദർശം വിളിച്ചു പറയുന്ന ഈ സുന്ദരമായ നിമിഷങ്ങളിലേക്ക് മുഴുവൻ നല്ല മനസ്സുകളെയും സ്നേഹോഷ്മളമായി സ്വാഗതം ചെയ്യുകയാണ്, ക്ഷണിക്കുകയാണ്. നവംബർ ഇരുപത്തിരണ്ടാം തീയതി വെള്ളിയാഴ്ച വൈകിട്ടൊട്ടും വൈകാതെ കൃത്യം ഏഴ് മണിക്ക് എടക്കരയിൽ സജ്ജമാക്കിയ മഹാനായ ഷംസുൽ ഉലമാ നഗറിലേക്ക്.
സുന്ദര സുരഭില സാന്ത്വന തീരം സദനം പാണക്കാടിൻ താരം. സുന്ദര സുരഭില സാന്ത്വന തീരം സദനം പാണക്കാടിൻ താരം.